ചേച്ചി അങ്ങനെ നിന്നോ അവിടെ? അങ്ങനെ നിന്നോ? പറയുമ്പോൾ സംസാരിക്കാം. എൻ്റെ പേര് ബാഹുലേനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായിക താരമാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന പനിച്ചമുടിൻ്റെ അടുത്തുള്ള ഒരു ഹോട്ടലിലാണ്. ചോറ് വിലക്കുറവ്, മീൻകറി വിലക്കുറവ്, ഭക്ഷണങ്ങൾ തന്നെ സ്ത്രീകളാണ് അവിടെ പാചകം ചെയ്യുന്നത്. അതാണ് വേറിട്ട കാഴ്ച. അപ്പോൾ നമുക്ക് ആ ഹോട്ടലിൻ്റെ ചേച്ചിയോട് തന്നെ ചോദിക്കാം. ചേച്ചി പേരെന്തോന്നാണ്?
എൻ്റെ പേര് ഉഷ.
ഉഷ. ഈ ഹോട്ടൽ തുടങ്ങിയിട്ട് എത്ര കൊല്ലമായി?
15 വർഷം, 14 വർഷം.
14 വർഷമായി. ഇത് എവിടെയാണ് ഈ പനിച്ചമുട്ടിൽ എവിടെയാണ് ഈ ഹോട്ടൽ ഇരിക്കുന്നത്? സ്ഥലം?
മലയങ്കാവിൻ്റെയും പനച്ചിമുട്ടിൻ്റെ ഇടയിൽ പുലൂർശാല എന്ന് പറയും.
അതിൻ്റെ അടുത്ത് ഇങ്ങോട്ട് ഒരു വഴി തിരിഞ്ഞു വരണ്ടേ?
ആ, തിരിഞ്ഞു വരണം.
സകലം തിരിഞ്ഞു വരേണ്ടതിൻ്റെ അടുത്താണ്.
പുലൂർശാല അവിടെ അശ്വതി വർക്ക്ഷോപ്പിന്റെ അടുത്ത്.
അടുത്താണ് ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഊണ് മാത്രം തന്നെ ഇവിടെ ഉള്ളൂ? മീൻ കറി ഊണ്, മീൻ,
മാത്രം. കണവത്തോരൻ കാണും, കൊഞ്ചുത്തോരൻ കാണും. ചിലപ്പോൾ മിക്കവാറുള്ള സമയം ഇറച്ചി ഉണ്ടാകും.
ഈ ഊണിന് എത്ര രൂപയാണ് വില? ഊണ് മാത്രം?
പ്ലെയിൻ ഊണ് 40 രൂപ, മീൻ വെച്ച് 60 രൂപ, പിന്നെ കൂടിയ മീൻ ഐറ്റം വന്നിട്ട് 70 രൂപ, 80 രൂപ, പല റേറ്റാണ്.
ഏറ്റവും കുറച്ച് കൊടുക്കുന്ന ഈ സ്ഥലത്ത് നിങ്ങളല്ലേ?
ആ.
അത് സ്ത്രീകൾ മാത്രം?
ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രമേ, രണ്ടുപേര്.
രണ്ടുപേര്. ഈ ജോലിക്കാർ അവിടെ എത്ര പേരുണ്ടല്ലോ?
ജോലിക്കാർ ഒരാൾ ഇത് ചെയ്യിക്കണം, ഞാൻ ഒരാൾ.
ഒരാൾ. നമ്മൾ കൂട്ടാൻ അവരെ കറികളാണ്.
കറി നാലൈറ്റം കറി ഉണ്ടാവും.
നമ്മളൊന്ന്
ഇന്ന് മൂന്നൈറ്റേ ഉള്ളൂ. കൂട്ടാങ്ങൾ
ഇന്ന് വെച്ചില്ല, നമുക്ക് സമയമില്ല. കറണ്ട് വന്നും
അയ്യോ, കറണ്ട് വന്നു. ഇന്ന് നമുക്ക് ഇതുപോലെ വേറൊരു
ചെറിയ ഹോട്ടലാണ്. ഉച്ചയ്ക്ക് 11:30 കഴിയുമ്പോഴേ ഇവിടെ തിരക്കെന്നാണ് പറയുന്നത്. ആ ഹോട്ടലിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ ഹോട്ടൽ പ്രവർത്തിക്കുന്ന പനിച്ചമുടിൻ്റെ അടുത്താണ്. പനിച്ചമുടെന്ന് പറഞ്ഞാലേ അറിയാവുള്ളൂ. ആ സ്ഥലത്താണ് ഹോട്ടൽ. ചെറിയ ഹോട്ടലാണ്. അകത്ത് കയറി ഉണ്ണാൻ ഉച്ചയ്ക്ക് നല്ല തിരക്കാണെന്നാണ് പറയുന്നത്. ആ ഹോട്ടലിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ എൻ്റെ വാർത്ത ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഊണിന് വരാന്ന് പറഞ്ഞ് പറ്റിച്ചല്ലോ.
കുടുംബം ആരൊക്കെ ചേച്ചി? വീട്ടിൽ എത്ര പേരാണ്?
പറഞ്ഞു.
വീട്ടിൽ നമ്മൾ 5 പേരുണ്ട്.
ആ, പറയും പറയും. എത്ര മക്കള്?
മക്കള് 3 പേരുണ്ട്.
എന്ത് ചെയ്യണ്?
3 പേരും ജോലികളൊക്കെ ആയി ചെറുതായിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിരിക്കണം, പഠിത്തത്തിൻ്റെയും കാര്യങ്ങളും. എൻ്റെ ഭർത്താവുണ്ട്, ഞാൻ. ഭർത്താവ് കൂലിപ്പണി.
കൂലിപ്പണി. അപ്പോൾ ഭർത്താവ് കൂലിപ്പണിക്ക് പോകും. നിങ്ങൾ തമ്മിലാണ്
ഞാനും ഒരു ചേച്ചിയാണ് ജോലി
ഹോട്ടൽ നടത്തുന്നത്. ഇത് എങ്ങനെയാണ് ഊണ് ഒരു ദിവസം 50, 10, 100, 100?
നൂറൊന്നും പോകില്ല, 50, 60, 70 ഊണിനകത്തേ പോകുന്നുള്ളൂ.
പാഴ്സൽ വെളിയിലേക്ക് കൊടുക്കുമോ?
ഓ ഓ ഓർഡർ പറഞ്ഞാൽ കൊടുക്കും.
ഓർഡർ പറഞ്ഞ? നിങ്ങൾ നമ്പർ ഒന്ന് പറയും.
95 444 250 65.
ആ, ആ, ഒന്നുകൂടി പറയും നമ്പർ.
95 444 250 65.
ഓർഡർ ചെയ്യാനുള്ള നമ്പർ. ഊണ് വേണമെങ്കിൽ എത്ര വേണം കൊടുക്കുമല്ലോ?
ഓ, എത്ര വേണം.
പാഴ്സൽ കൊടുക്കും.
അത് കൂടുതൽ ഊണ് വേണമെങ്കിൽ ഒന്നി തലേ ദിവസം പറയണം. ഇത്ര പറഞ്ഞാൽ മതി.
ഈ നമ്പറിൽ വിളിച്ച് പറഞ്ഞാൽ മതി.
ഇന്ന ഇത്ര മണിക്ക് ഞങ്ങൾ ഊണെടുക്കാൻ വരും, കറക്റ്റ് ചെയ്ത് വെക്കാൻ പറഞ്ഞാൽ.
അവരെ കറികളോട് കൂടി നമുക്കൊന്ന് കാണാം. പാചകത്തിൻ്റെ മീൻ പൊരിച്ചത്, അവിയൽ, സാമ്പാർ.
ഇത് തീയല്.
ഇത് തീയല്.
അവിയല്, തോരൻ, അച്ചാർ. അച്ചാറെല്ലാം ഞാൻ ഉണ്ടാക്കണം.
ഉണ്ടാക്കണത്. ഇത്രയും തൈര്, പുളിശ്ശേരി ഇല്ലേ? ഇത്രയാണ് ഉള്ളത്.
മീൻകറി വെക്കും മിക്കവാറുള്ള ദിവസം മീൻ.
എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും ബാക്കിലേ.